തരത്തിലുമുള്ള മോശമായ അഭിപ്രായമില്ല. സത്യസന്ധനാണ് മുഹമ്മദ്, അസ്വാദിഖാണ് മുഹമ്മദ്. എന്നെ പോലെ മാന്യനായ മനുഷ്യൻ ഞങ്ങളുടെ ഇടയിൽ വേറൊരാളില്ല മുഹമ്മദ്. പ്രവാചകന്റെ മുഖത്ത് നോക്കി മുന്നിലിരുന്ന ജനങ്ങൾ മുഴുവൻ വിളിച്ചു പറയുമ്പോ റസൂൽ തന്റെ പ്രബോധന പ്രവർത്തനത്തിന്റെ പ്രഥമപടിയിലേക്ക് കടക്കുകയാണ്. വപ്പാ ഹബീബായ തങ്ങൾ വിളിച്ചു പറയുന്നു, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കണേ, എന്റെ പ്രവാചകത്വത്തെ നിങ്ങൾ അംഗീകരിക്കണേ. സ്വർഗമുണ്ട്, നരകമുണ്ട്, മീസാനുണ്ട്, തുലാസുണ്ട്, സിറാത്തുണ്ട്, എല്ലാം അല്ലാഹുവിന്റെ റസൂൽ പറയാൻ തുടങ്ങുമ്പോ അതുവരെ അസ്വാദിക്ക് പറഞ്ഞവന് പറഞ്ഞ സമൂഹം അള്ളാനെ പറയാൻ തുടങ്ങിയപ്പോ അതാ സഹോദരങ്ങളെ, പ്രവാചകൻ നശിച്ചു പോകട്ടെ എന്ന സമൂഹം വിളിച്ചു പറഞ്ഞെങ്കില് അവിടെയാണ് അള്ളാന്റെ റസൂല് സുജൂദിൽ കിടക്കുന്ന സമയത്ത് ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത് എന്ന് പറയുന്ന മനുഷ്യന് പ്രവാചകന്റെ കഴുത്തിൽ വലിയ ഒരു തുണിയിട്ടിട്ട് പ്രവാചകന്റെ കഴുത്ത് മുറുക്കിയത് എന്തിനാണ് പെങ്ങളെ? അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സുജൂദിൽ കിടക്കുമ്പോ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല ഹബീബായ പ്രവാചകന്റെ റിസാലത്തിന്റെ കഴുത്തിൽ കൊണ്ടിട്ട് എന്തിനാ തായിഫിലെ പീറച്ചെറുക്കന്മാരെ കൊണ്ട് പ്രവാചകന്റെ റിസാലത്തിന്റെ ശരീരത്തേക്ക് കരിങ്കല്ലിന്റെ ചീളുകൾ വലിച്ചെറിഞ്ഞതെന്തിനാ വാപ്പാ? പ്രവാചകന്റെ റിസാലത്തിന്റെ കാൽപാദത്തിലൂടെ രക്തമിങ്ങനെ ധാരധാരയായി ഒഴുകിയതെന്തിനാ വാപ്പാ? ഉക്കാള ചന്തയിൽ അള്ളാഹുവിന്റെ റസൂലിനോട് കച്ചവടബന്ധം വിച്ഛേദിച്ചതെന്തിനാ? ഇതിനേക്കാൾ പരീക്ഷണത്തിലൂടെ, ഇതിനേക്കാൾ പ്രയാസത്തിലൂടെ ഒരു പ്രവാചകന് കടന്നു പോയിട്ടില്ല പെങ്ങളെ. ജീവിതത്തിന്റെ ദുരിതക്കയത്തിലൂടെ പ്രവാചകനെ കടന്നുപോയത് അള്ളാന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നപ്പോ, പടച്ച റബ്ബിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചപ്പോ അവിടെയാണ് ഉക്കാള ചന്ത മുഴുവനും പ്രവാചകനോട് കച്ചവട ഉപരോധത്തിലേർപ്പെട്ടത്. മുഹമ്മദുമായിട്ട് കച്ചവടത്തിലില്ല, മുഹമ്മദുമായിട്ട് കച്ചവട ബന്ധത്തിലില്ല, മുഹമ്മദിന് പച്ചവെള്ളം പോലും കൊടുക്കാനില്ല, മുഹമ്മദിന് കഴിക്കാനും കുടിക്കാനും കൊടുക്കില്ലെന്നൊരു സമൂഹം മുഴുവനും തീരുമാനിക്കുകയാണ്. അവസാനം അല്ലാഹുവിന്റെ റസൂല് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ വിളിക്കുന്നു, ഖദീജ, ജീവിതത്തിൽ ഒരു പ്രവാചകൻ ഏറ്റുവാങ്ങേണ്ടി വന്ന ഏറ്റവും വലിയ പരീക്ഷണ ഘട്ടം. എന്റെ പ്രിയമുള്ള ബേക്കലിലെ വാപ്പമാര് ഉമ്മമാര് ഹൃദയം തുറന്നു കേട്ടോ. ഖദീജ റളിയല്ലാഹു തആല അൻഹയെ അല്ലാഹുവിന്റെ റസൂല് വിളിക്കുന്നു, മോളെ ഖദീജ, സമ്പത്തിന്റെ മട്ടുപ്പാവിൽ ജീവിച്ച ഖദീജ മക്കയിലെ രാജാത്തിയായ ഖദീജയുമല്ല വാപ്പാ, സർവ്വ അനുഗ്രഹങ്ങളും അല്ലാഹു വാരിക്കോരി കൊടുത്ത ഖദീജ അവസാനം തന്റെ ദാമ്പത്യ വല്യതയിലേക്ക് അല്ലാഹു അനുഗ്രഹമായിട്ട് നൽകിയ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരിക്കാൻ ഭാഗ്യം കിട്ടിയ മഹതിയായ ഉമ്മുൽ മുഅ്മിനീൻ ബീബി ഖദീജ റളിയല്ലാഹു തആല അൻഹയെ അല്ലാഹുവിന്റെ റസൂൽ വിളിക്കുന്നു, മോളെ, ഈ നാട്ടിൽ എനിക്ക് ഇനി ജീവിക്കാൻ കഴിയില്ല, ഇവിടെ കിടന്നാൽ പച്ചവെള്ളമില്ല, കുടിക്കാൻ ഭക്ഷണമില്ല, ഈ നാട്ടിൽ കിടന്നാൽ പട്ടിണി കിടന്നു മരിക്കും ഖദീജ. ഞാനും എന്റെ അസ്ഹാബുമാരും അതാ കടന്നു പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ശിഅബ് അബീ ത്വാലിബിലേക്ക് തന്നെ സഹാബത്തിന്റെ കൈപിടിച്ചു കടന്നു പോകുന്നു. അപ്പാ, 2 വർഷക്കാലം അള്ളാഹുവിന്റെ റസൂല് ശിഅബ് അബീ ത്വാലിബിലോ സഹാബത്തും പച്ചവെള്ളവും പച്ചിലയും കഴിച്ചു ജീവിച്ചു. അപ്പോ അവർ വിസർജിക്കുന്ന സമയത്ത് കന്നുകാലികൾ വിസർജിക്കുന്നത് പോലെയാണെന്ന് ചരിത്രം പറഞ്ഞു വരുമ്പോ അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങളോട് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളയല്ലാതൊരു ഇലാഹില്ലെന്ന് വിളിച്ചു പറഞ്ഞതിന്റെ പേരിലാണ് ഈ സമൂഹം ഇത്രത്തോളം പ്രയാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഈ സമയം ഈ സമൂഹം ഹൃദയത്തിനുള്ളിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് ഫലസ്തീനിന്റെ മണ്ണിലെ പാവപ്പെട്ട ഗസയുടെ കൊച്ചുമക്കളെ ഇസ്രയേലിന്റെ സൈനിസ്റ്റ് ഭീകരരുടെ മിസൈലുകൾക്ക് മുമ്പിൽ പിടഞ്ഞു മരിച്ച ഗസയിലെ പാവപ്പെട്ട മക്കളെ നിങ്ങൾ കാണാറില്ല വാപ്പാ. ഗസയിലെ മക്കളോട് അവർക്ക് ദേഷ്യമില്ല, അവരോട് കോപമില്ല. എന്താണ് അവരുടെ ഹൃദയത്തിനുള്ളിലുള്ള ഏറ്റവും വലിയ പ്രശ്നമെന്നറിയുമോ? ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളയല്ലാതെ ഒരിലാഹില്ലെന്ന് ഹൃദയത്തിന്റെ ഉള്ളിൽ ഉറപ്പിച്ച കടന്നു കുറിച്ചിട്ട് രാഷ്ട്രീയത്തിന് കടന്നു വരാനൊരു വഴി.